അങ്ങനെ ഇന്ന് നമ്മൾ നല്ല കിടിലൻ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ പോവാം കേട്ടോ. വൈഫ് ഹൗസിൽ വെച്ചിട്ടാണ് പരിപാടി. അപ്പം ആ ഒരു പരിപാടിക്ക് നല്ല കിടിലൻ ബിരിയാണി ഉണ്ടാക്കുക. വൈഫിൻ്റെ വല്യച്ഛനാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ബിരിയാണിക്ക് പേരിട്ട് ശ്രീധർ ബിരിയാണി എന്നാട്ടോ. നല്ല കിടിലൻ ബിരിയാണി ഉണ്ടാക്കുന്ന ആളാട്ടോ വല്യച്ഛൻ. അങ്ങനെ വല്യച്ഛൻ ബിരിയാണി ഉണ്ടാക്കുന്ന ആ ഒരു ഇത് തുടങ്ങി. ആദ്യം തന്നെ ഉള്ളി നന്നായിട്ട് വേവിച്ച് പൊരിച്ചെടുക്കണം. കാരണം വെച്ചാൽ നമ്മൾ ഈ ബിരിയാണീൻ്റെ മുകളിൽ ഇടാനുള്ളതാണ്. അപ്പം ആ ഒരു സംഗതി പൊരിച്ചെടുക്കണം. നല്ല നീറ്റായിട്ട് നെരിയുന്ന ലെവലിൽ ഉള്ളി ആദ്യം പൊരിച്ചെടുക്കണം. ഉള്ളിയും പിന്നെ അതേപോലെ തന്നെ നമ്മളെ അണ്ടിപ്പരിപ്പും മുന്തിരിയും, അങ്ങനെ ഈ മൂന്ന് ഐറ്റംസാണ് നമുക്ക് അതിൽ വേണ്ടത്. അങ്ങനെ ആ ഒരു സാധനം മുഴുവൻ പൊരിച്ചെടുത്തു. അങ്ങനെ അടുത്തത് നമ്മൾ ചിക്കൻ മസാല ഉണ്ടാക്കുക. അപ്പം ചിക്കന് വേണ്ടിയിട്ട് നമ്മൾ ആ ഉള്ളി വാട്ടിയെടുക്കുക. ഉള്ളി നന്നായിട്ട് വാടി വരുമ്പോൾ നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം അരച്ച് വെച്ചത് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ആ ഒന്ന് മസാല ഒന്ന് സെറ്റാക്കി എടുക്കുന്നവരെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ എല്ലാതും പാകത്തിന് ഇടുക കേട്ടോ. ഈ വെളുത്തുള്ളി ആണെങ്കിലും ഇഞ്ചി ആണെങ്കിലും നമ്മൾ എടുക്കുന്ന ചിക്കനും അരിക്കും അനുസരിച്ച് നമ്മൾ അതിനനുസരിച്ച് ആനുപാതികമായിട്ട് എല്ലാ സാധനവും എടുത്ത് മിക്സ് ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ എല്ലാതും നന്നായിട്ട് മിക്സ് ചെയ്യുക. അടി പിടിക്കുന്നത് നോക്കുക കേട്ടോ. നമ്മൾ ഡാൽഡ നെയ്യാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതേപോലെ തന്നെ അടി പിടിക്കുന്നതിന് നമ്മൾ അത്യാവശ്യം നെയ്യ് യൂസ് ചെയ്യുക. അതേപോലെ തന്നെ പിന്നെ തക്കാളിയൊക്കെ ഇട്ട് മിക്സ് ചെയ്യുക നന്നായിട്ട്. തക്കാളി എന്താ വെച്ചാൽ ആദ്യം ഇടരുത്, കുറച്ചങ്ങോട്ട് ഉള്ളിയൊക്കെ നന്നായിട്ട് ഒന്ന് എന്താ പറയുക വാടി വെന്ത് കഴിഞ്ഞിട്ടേ ഇടാൻ പാടുള്ളൂ. എന്നാലും അത്യാവശ്യം നല്ല രീതിക്കാവുള്ളൂ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് നല്ല മല്ലിച്ചപ്പ് ഇടുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സിങ് ഇളക്കൽ നിർത്തരുത്. കാരണം വെച്ചാൽ ഇളക്കലില്ലെങ്കിൽ അടി പിടിച്ചു പോകും, പെട്ടെന്ന് അടി പിടിക്കുന്ന സംഗതി. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ അതിങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. വെള്ളം അത്യാവശ്യം അതിൽ തന്നെ ഉണ്ടാവും. അത്യാവശ്യം നല്ലൊരു ഡ്രൈ എന്താ പറയുക ഒരു ഗ്രേവി ടൈപ്പിൽ. അതിലിനി ഇല്ലെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ എന്നിട്ട് വേണമെന്ന് വെച്ചാൽ അടി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ഐഡിയക്ക് അനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ കുറച്ച് തൈര്, ഈ തൈര് അതിൽ മിക്സ് ചെയ്താൽ മാത്രമേ കുറച്ചുകൂടെ ആ ഒരു മസാലയ്ക്കൊരു ഇതുണ്ടാവുള്ളൂ. അപ്പം തൈരും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത്യാവശ്യം നല്ല രീതിക്ക് ഇളക്കി കൊടുക്കുക. അങ്ങനെ ആ ഒരു മസാല ഒന്ന് സെറ്റായി വരുമ്പോൾ നമ്മൾ ചിക്കൻ കേക്ക് വെച്ച ചിക്കൻ നമ്മളതിലേക്ക് ഇട്ടിട്ട് അത് നന്നായിട്ട് നല്ല രീതിക്ക് മസാല പിടിക്കുന്ന ലെവലിൽ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കണം. അപ്പോൾ നമ്മളിതിങ്ങനെ നല്ല രീതിക്ക് മേമമാരും വൈഫിൻ്റെ അമ്മയും എല്ലാവരും കൂടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ മെയിനായിട്ട് ഇങ്ങനെ ഓരോ സൈഡായിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുക. നമ്മളായിരുന്നു മെയിനായിട്ട് അവിടെ അതിഥികൾ. നമ്മളെ കല്യാണം കഴിഞ്ഞിട്ടാകെ മൂന്ന് മാസമായിട്ടുള്ളൂ. അപ്പോൾ നമ്മളായിരുന്നു മെയിനായിട്ട് അതിഥികൾ. അപ്പോൾ നമ്മളിങ്ങനെ നോക്കിയിരിക്കുന്നുള്ളൂ. എന്നാലും അത്യാവശ്യം ഇങ്ങനെ നമ്മളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വല്യച്ഛനാണ് മുഴുവൻ. വല്യച്ഛൻ്റെ ഒരു കഴിവാണ് ഈ ബിരിയാണിയിൽ മുഴുവൻ. നല്ല അടിപൊളിയായിട്ട് വല്യച്ഛൻ എല്ലാ സംഗതിയും മിക്സ് ചെയ്യുന്നുണ്ട്. നല്ല കിടിലനായിട്ട് ചിക്കൻ അങ്ങോട്ട് മിക്സ് ചെയ്യണപ്പം നമുക്ക് അതിൻ്റെ ഇടയിൽ നമുക്ക് പണിയെടുക്കുന്നവർക്ക് ചായയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. നല്ല അച്ചപ്പും നല്ല കേക്കും രണ്ട് ചായയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാനും വല്യച്ഛനാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ നമുക്ക് ചായ എത്തിച്ചിട്ടുണ്ട്. നമ്മൾ ചായ കുടിച്ച് നമ്മൾ ആ ചിക്കൻ ഇങ്ങനെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. കുറച്ചൊരു ചിക്കൻ്റെ ആ ഒരു വെള്ളം കൂടെ വന്നപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചില്ല. ചിക്കൻ്റെ ആ ഒരു വെള്ളം കൂടെ വന്നപ്പോൾ അത്യാവശ്യം ലെവലിൽ അതിൽ ചിക്കൻ കിടന്ന് വേവുന്നുണ്ട്. നല്ല രീതിക്ക് ചിക്കൻ വെന്തിട്ടേ നമുക്ക് ബാക്കിയുള്ള പരിപാടി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തന്നെ നമ്മൾ അരി അവിടെ വേവിച്ചിട്ട് ഊറ്റുന്നുണ്ട്. പകുതി വേവിലെടുക്കാൻ പാടുള്ളൂ. നല്ല വെന്ത് വെന്ത് പോകരുത്. നല്ല വെന്ത് കഴിഞ്ഞാൽ അരി കിടന്ന് ഒട്ടും. അപ്പം നമ്മൾ ഒരു പകുതി വേവിൽ അരി തിളപ്പിച്ച് ഊറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിവിടെ ചിക്കൻ എന്താ പറയുക, ആ ഒരു ചിക്കൻ്റെ വെള്ളം നമ്മൾ മാറ്റിയിട്ട് വേറൊരു വലിയ ചെമ്പിലേക്ക് മാറ്റുന്നുണ്ട്. നമുക്ക് ചിക്കൻ ഉണ്ടാക്കി അതിൽ പറ്റില്ല, കുറച്ച് കുറച്ച് തോനെ അരി ഇടാനുണ്ട്. അപ്പോൾ നമ്മൾ ആ ചിക്കൻ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഓരോരോ ലെയറായിട്ടാണ് നമ്മൾ എന്താ പറയുക റൈസ് ഇടുന്നത്. ആദ്യം ഒരു ലെയർ റൈസ് ഇടും. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരി ഇടും. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പുതിന ഇടും, നമ്മളെ മല്ലിച്ചപ്പും പുതിനയും കൂടെ ഇടും. അങ്ങനെ അതേപോലെ തന്നെ അടുത്തതും മല്ലിച്ചപ്പും പുതിന എന്താ പറയുക നമ്മളെ ഈ ഉള്ളിയും മുന്തിരി അണ്ടിപ്പരിപ്പ് എല്ലാം കൂടെ ഇട്ട് ഓരോരോ ലെയർ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു മൂന്ന് ലെയറിലേക്കുള്ള ലെവലിലാണ് നമ്മൾ സെറ്റ് ചെയ്തത്. എന്നാൽ മാത്രമേ ആ ഒരു സ്മെല്ല് കാര്യങ്ങളും ബിരിയാണിക്ക് ആ ഒരു സംഗതി കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ആ മസാലേൻ്റെ വെള്ളം നമ്മൾ അതിൽ കൂടെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. റൈസ് നല്ല രീതിക്ക് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു സ്മെല്ല് കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് ബിരിയാണിയുടെ ആ ലെവലിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്നാമത് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ഇത് ശ്രീധർ ബിരിയാണിയാണ്. അപ്പം വല്യച്ഛൻ എങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത് അതേപോലെ തന്നെയാണ് ആ ബിരിയാണിക്ക് ആരാണോ വെക്കുന്നത് അയാളുടെ ഐഡിയക്കാണ് ആ ബിരിയാണി ഉണ്ടാകുക. എന്നാലേ ആ ഒരു അയാൾ വിചാരിച്ചൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഫുള്ള് വിട്ടു കൊടുത്ത വല്യച്ഛനാണ്. അപ്പം ഇത് ഫുൾ ക്രെഡിറ്റ് വല്യച്ഛനാണ്. വല്യച്ഛനാണ് മെയിനായിട്ടെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂപ്പരെ ഫുൾ മസാലക്കൂട്ടും എല്ലാതും മൂപ്പരാണ്. അങ്ങനെ എല്ലാ ലെയറും വെച്ചു. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫുൾ സംഗതികൾ ഇട്ടു. എന്നിട്ട് അതിൻ്റെ മുകളിൽ മല്ലിച്ചപ്പ് ഇട്ടിട്ട് നമ്മൾ അടുത്തത് ദം ഇടുന്ന പരിപാടി കേട്ടോ. നമ്മൾ നല്ല രീതിക്ക് ദമ്മിട്ട് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പം എല്ലാം സെറ്റ് ചെയ്ത് ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നല്ല രീതിക്ക് മൈദ വെച്ച് ഒട്ടിക്കണം സൈഡിൽ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു കല്ല് വെച്ചിട്ട് നല്ല കിടിലനായിട്ട് ദമ്മിടുക. എന്നിട്ട് ആ ആവി കിടന്നിട്ട് നല്ല രീതിക്ക് ആ ചിക്കനും ആ ഒരു മസാലയും സെറ്റാകുക. റൈസ് ഒന്നുകൂടെ ഒന്ന് നൈസായിട്ട് വെന്തെടുക്കുക. എന്നാൽ നല്ല കിടിലൻ പൊളിച്ച് നോക്കുമ്പോൾ നല്ല കിടിലൻ സ്മെല്ല് ഇങ്ങോട്ട് വരും. നല്ല കിടിലൻ ബിരിയാണി ആവും ചെയ്യും. അപ്പോൾ നമ്മൾ ആ ദമ്മിന് വേണ്ടിയിട്ട് അതങ്ങോട്ട് അമർത്തി സെറ്റാക്കി അങ്ങനെ നമ്മൾ ദമ്മ് പൊട്ടിക്കാൻ പോവാട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദമ്മ് നമ്മൾ ഈ ചെമ്പെടുത്ത് പോയിട്ട് നമ്മൾ പൊട്ടിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ അടുപ്പത്ത് നമ്മൾ ഇറക്കി വെച്ച് അങ്ങനെ നമ്മൾ ദമ്മ് പൊട്ടിച്ചിട്ടോ. അങ്ങനെ ദമ്മ് പൊട്ടിച്ച് നല്ല സെറ്റായിട്ട് സംഗതി വന്നിട്ടുണ്ട്. അങ്ങനെ ഇനി നമ്മൾ അടുത്തത് കഴിക്കൽ പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മളിതൊന്ന് റൈസ് ഒന്ന് മാന്തി നോക്കുക. എന്നിട്ട് അടിയത്തെ ചിക്കൻ്റെ അവസ്ഥയൊക്കെ എന്താണെന്ന് നോക്കുക. അപ്പോൾ നല്ല രീതിക്ക് നല്ല നൈസായിട്ട് നല്ല കിടിലനായിട്ട് റൈസ് വന്നിട്ടുണ്ട്. നല്ല നല്ല അടിപൊളിയായിട്ട് കേട്ടോ, നല്ല രീതിക്ക് വെന്തിട്ടുണ്ട് റൈസ് കേട്ടോ. അടിപൊളിയായിട്ട് നല്ല കിടിലൻ റൈസായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ റൈസ് നമ്മൾ മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ടൈപ്പ് റൈസ് ഉണ്ടാവും, നല്ല മസാല ഉള്ള റൈസും ഉണ്ടാവും, നല്ല നീറ്റ് റൈസും ഉണ്ടാവും. അപ്പോൾ നമ്മൾ രണ്ടും രണ്ട് സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ നല്ല കിടിലനായിട്ട് നല്ല കിടിലൻ ബിരിയാണി ആയിട്ട് വന്നിട്ട് അടിപൊളി.